കണ്ണൂർ നഗരത്തിൽ ഓട്ടോറിക്ഷകൾക്ക് സംഘടനകൾ പതിക്കുന്ന ടൗൺ പാർക്കിംഗ് സ്റ്റിക്കർ നീക്കം ചെയ്യണമെന്ന ഹർജി കോടതി തള്ളി. സംഘടനകൾക്കും ആർ ടി ഒക്കുമെതിരെ വ്യക്തികൾ നൽകിയ ഹർജിയാണ് കണ്ണൂർ മുൻസിഫ് കോടതി തള്ളിയത്. ഓട്ടോ പാർക്കിംഗുമായി ബന്ധപ്പെട്ട ഹൈക്കോടതി വിധിയടക്കം ചൂണ്ടിക്കാട്ടിയാണ് ഹർജിക്കെതിരെ കോടതിയിൽ വാദിച്ചതെന്ന് ട്രേഡ് യൂണിയനുകൾക്ക് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കസ്തൂരിദേവൻ.
അപ്പോൾ കോടതിയിൽ ഞങ്ങളുടെ പ്രധാന വാദം തന്നെ രണ്ടായിരത്തി രണ്ടിൽ കേരള ഹൈക്കോടതി തന്നെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, ഒരു ഓട്ടോറിക്ഷയുടെ പെർമിറ്റിൽ കാണിച്ച പാർക്കിംഗ് സ്ഥലത്ത് മാത്രമേ ആ ഓട്ടോറിക്ഷക്ക് പാർക്ക് ചെയ്തിട്ട് സർവീസ് നടത്താൻ അവകാശമുള്ളൂ. പുറത്തു പോയിട്ട് പാർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ അത് പെർമിറ്റിന്റെ വയലേഷനാണ്, അവരുടെ പേരിൽ നടപടി എടുത്തിരിക്കണമെന്ന് ആർ ടി ഒ അടക്കമുള്ള പോലീസ് സൂപ്രണ്ട് അടക്കമുള്ളവരെ എതിർകക്ഷിയാക്കി നടത്തിയ കേസിന്റെ അകത്താണ് ഹൈക്കോടതി പറഞ്ഞിട്ടുള്ളത്. അതിന് വിരുദ്ധമായിട്ടാണ് ഇവരിവിടെ വന്നിട്ട് ഞങ്ങൾക്ക് ഇവിടെ പാർക്ക് ചെയ്യാൻ അവകാശമുണ്ട്, പക്ഷേ ഞങ്ങൾ പാർക്ക് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് പെർമിറ്റുള്ള നഗരത്തിൽ പെർമിറ്റുള്ള വണ്ടികൾക്കൊക്കെ ടി പി എന്ന് പറയുന്ന ഒരു ടൗൺ പെർമിറ്റ് എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ അവർ ഒട്ടിക്കുന്നു. ഞങ്ങൾക്ക് ആ സ്റ്റിക്കർ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് തരുന്നില്ല, അതുകൊണ്ട് ഞങ്ങളെ ഇവർ തടയുന്നുണ്ട്. അതുകൊണ്ട് ടി പി സ്റ്റിക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞ് ആർ ടി ഒയ്ക്കും അഞ്ച് യൂണിയനുകൾക്കും എതിരായിട്ടാണ് കേസ് കൊടുത്തത്. ഞങ്ങൾ രണ്ടാമത് പറഞ്ഞൊരു കാര്യം എന്ന് വെച്ചാൽ കേരള മനുഷ്യാവകാശ കമ്മീഷൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, എവിടെയെങ്കിലും മറ്റെവിടെയെങ്കിലും പാർക്കിംഗ് പ്ലേസ് കാണിച്ചിട്ടുള്ള ഒരു ഓട്ടോറിക്ഷയും കണ്ണൂർ നഗരത്തിൽ വന്നിട്ട് പാർക്ക് ചെയ്തിട്ട് സർവീസ് നടത്താൻ പാടില്ല. രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇവിടെ മതിയായ പാർക്കിംഗ് സ്ഥലമില്ല. ഏതാണ്ട് മൂവായിരത്തിനടുത്ത് ഓട്ടോറിക്ഷകൾക്ക് കണ്ണൂർ നഗരത്തിൽ പാർക്കിംഗ് പ്ലേസ് കൊടുത്തിട്ട് സർവീസ് നടത്തുന്നുണ്ട്. ആ മൂവായിരം ഓട്ടോറിക്ഷകൾക്ക് പാർക്ക് ചെയ്യാനുള്ള മതിയായ സ്റ്റാൻഡുകൾ ഇന്നും കോർപ്പറേഷന് സൗകര്യപ്പെടുത്താൻ പറ്റിയിട്ടില്ല. ആകെ അറുന്നൂറോളം ഓട്ടോറിക്ഷകൾക്ക് മാത്രമാണ് പാർക്ക് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ ഓട്ടോറിക്ഷകൾ കൂടി ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചു കഴിഞ്ഞാൽ കണ്ണൂർ നഗരത്തിൽ ട്രാഫിക് ബ്ലോക്കുകൾ വ്യാപകമായി ഉണ്ടാകും. അതുകൊണ്ട് ഒരു കാരണവശാലും അത്തരം ഓട്ടോറിക്ഷകൾ കണ്ണൂർ നഗരത്തിൽ വന്ന് പാർക്ക് ചെയ്യാൻ പാടില്ല എന്ന് കേരള മനുഷ്യാവകാശ കമ്മീഷൻ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. രണ്ടാമത്, മനുഷ്യാവകാശ കമ്മീഷന്റെ ആ വിധിയിൽ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഗ്രാമീണ മേഖലകളിൽ നിന്ന് വന്നിട്ടുള്ള, അതായത് നഗരത്തിന് പുറത്തു നിന്ന് കൂടുതൽ ഓട്ടോറിക്ഷകൾ നഗരത്തിലേക്ക് വന്നാലുണ്ടാകുന്ന ഒരു അപകടം എന്താണെന്ന് വെച്ചാൽ ആ മേഖലകളിലുള്ള യാത്രക്കാർക്ക് ഓട്ടോറിക്ഷ സർവീസ് കിട്ടില്ല. അവിടത്തേക്ക് ഓട്ടോറിക്ഷ സർവീസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ആർ ടി ഒ അവിടെ പെർമിറ്റ് അനുവദിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പെർമിറ്റിന്റെ ലംഘനമാണ്, അവരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. ഇത്തരം കാര്യങ്ങളൊക്കെയാണ് കോടതിയിൽ മൂന്ന് യൂണിയനുകളെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള വക്കീൽ എന്നുള്ള നിലക്ക് ഞാൻ ചൂണ്ടിക്കാണിച്ചു, അതിന്റെ തെളിവുകൾ ഹാജരാക്കി കൊടുത്തത്. ഈ അടിസ്ഥാനത്തിലാണ് അഡീഷണൽ മുൻസിഫായിട്ടുള്ള ശ്രീ മണികണ്ഠൻ സാർ ഈ ഈ കേസിനകത്ത് അവരുടെ അന്യായം തള്ളിക്കൊണ്ട് വിധി കൽപ്പിച്ചിട്ടുള്ളത്.
കൂടുതൽ വിവരങ്ങളുമായി മനോജ് മയിൽ ചേരുന്നു. മനോജ്, വിശദാംശങ്ങൾ.
നീലാഞ്ജന, ഈ കണ്ണൂർ നഗരത്തിൽ പാർക്കിങ്ങിനെ ചൊല്ലി ഓട്ടോ ഡ്രൈവർമാർ തമ്മിലുള്ള തർക്കം പതിവായിരുന്നു. നമ്മൾ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലൊക്കെ നടന്ന തർക്കത്തിൻ്റെ ദൃശ്യങ്ങളാണ്. ആ സമയത്തൊക്കെ പതിവായി ഇത്തരത്തിൽ കണ്ണൂർ നഗരത്തിൽ ഈ തർക്കങ്ങൾ പതിവായിരുന്നു. അത് ഈ കണ്ണൂർ നഗരത്തിൽ പാർക്ക് ചെയ്യാൻ പെർമിറ്റുള്ള ഓട്ടോറിക്ഷകൾക്ക് തിരിച്ചറിയുന്നതിനായി ട്രേഡ് യൂണിയനുകൾ ടൗൺ പാർക്കിംഗ് എന്ന് സൂചിപ്പിക്കുന്ന ഒരു ടി പി സ്റ്റിക്കർ നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടായിരുന്നു അന്ന് വലിയ തർക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോൾ ആ ആ രീതിയിലുള്ള തർക്കങ്ങൾ കുറഞ്ഞിട്ടുണ്ട് എങ്കിൽ കൂടി ഈ വിഷയം ഇപ്പോഴും പുകഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. ഇത് നിയമവിരുദ്ധമാണ് എന്ന് ചൂണ്ടിക്കാട്ടിയാണ് P Rasheed, P Pradeep, V Arjun എന്നിവർ കണ്ണൂർ മുൻസിഫ് കോടതിയെ സമീപിച്ചത്. ഈ ഹർജിയാണ് കണ്ണൂർ അഡീഷണൽ മുൻസിഫ് സി കെ മണികണ്ഠൻ തള്ളിയിട്ടുള്ളത്. C I T U, A I T U C, I N T U C, B M S, S A T U എന്നീ യൂണിയനുകൾക്ക് എതിരെയായിരുന്നു ഹർജി. അതോടൊപ്പം തന്നെ ആർ ടി ഒയെയും ഇതിൽ എതിർകക്ഷിയാക്കിയിരുന്നു. ഇതിൽ സി ഐ ടി യുവും എ ഐ ടി യു സിയും കോടതിയിൽ ഹാജരായിട്ടില്ല എന്നാണ് അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ പറയുന്നത്. ഈ ഹർജിക്കാരുടെ വാദം നിലനിൽക്കില്ലെന്നാണ് കോടതി നിരീക്ഷിച്ചത്. ഓട്ടോറിക്ഷ ഓട്ടോറിക്ഷയുടെ ഈ പെർമിറ്റിൽ കാണിച്ച സ്ഥലത്ത് മാത്രമേ പാർക്ക് ചെയ്ത് സർവീസ് നടത്താൻ അവകാശമുള്ളൂ എന്ന ഹൈക്കോടതി വിധിയും അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. കണ്ണൂർ നഗരത്തിൽ ഓട്ടോറിക്ഷകൾക്ക് പാർക്ക് ചെയ്യാൻ ഉള്ള സ്ഥലപരിമിതിയുടെ കാര്യവും ചൂണ്ടിക്കാട്ടിയ മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെ പറഞ്ഞ കാര്യങ്ങൾ ഉൾപ്പെടെയാണ് അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ കോടതിയിൽ ചൂണ്ടിക്കാട്ടിയത്. ഈ ടി പി സ്റ്റിക്കർ സംഘടനകൾ നൽകുന്നതാണെന്നും ഇതിന് നിയമസാധുത ഇല്ല എന്നുമായിരുന്നു ഹർജിക്കാരുടെ പ്രധാനപ്പെട്ട വാദം. ഇതിന് ആർ ടി ഒ നൽകിയ മറുപടി അടക്കം ഈ ഹർജിക്കാർ കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഈ സ്റ്റിക്കറുമായി ബന്ധമില്ല എന്ന് തന്നെയായിരുന്നു ആർ ടി ഒയും നിലപാട് എടുത്തിരുന്നത്. കണ്ണൂർ നഗരത്തിൽ താമസക്കാരായ തങ്ങൾക്ക് നഗരത്തിൽ ഓട്ടോ ഓടിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ് ഉള്ളതെന്നും ഇതിന് പരിഹാരം കാണണം എന്നുമാണ് ഹർജിക്കാർ ആവശ്യപ്പെടുന്നത്. വലിയ ഒരു നിയമ പോരാട്ടം ഇതുമായി ബന്ധപ്പെട്ട് നടക്കുകയുണ്ടായി. എന്തായാലും ഈ ഹർജി തള്ളിയതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കും എന്നാണ് ഇപ്പോൾ ഹർജിക്കാർ വ്യക്തമാക്കുന്നത്. ഈ സംഘടനകൾ എടുത്ത നിലപാടിനുള്ളൊരു അംഗീകാരം എന്നുള്ള രീതിയിലാണിപ്പോൾ ഈ കോടതിയുടെ വിധി എന്നാണ് സംഘടനകളും വ്യക്തമാക്കുന്നത്. ഈ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് കണ്ണൂർ നഗരത്തിൽ ഇപ്പോൾ തന്നെ ആവശ്യത്തിലധികം അല്ലെങ്കിൽ സ്ഥലപരിമിതിക്ക് അപ്പുറത്തുള്ള ഓട്ടോറിക്ഷകൾ ഇപ്പോൾ തന്നെ സർവീസ് നടത്തുന്നുണ്ട്. ഏതാണ്ട് അറുന്നൂറിൽ അറുന്നൂറോളം ഓട്ടോറിക്ഷകൾക്ക് സർവീസ് നടത്താനുള്ള, പാർക്ക് ചെയ്ത് സർവീസ് നടത്താനുള്ള സൗകര്യം മാത്രമാണ് കണ്ണൂർ നഗരത്തിലുള്ളത്. പക്ഷേ മൂവായിരത്തിലധികം ഓട്ടോറിക്ഷകൾ ഇവിടെ ഉണ്ട് എന്നുള്ളൊരു വാദമാണ് പ്രധാനമായും സംഘടനകൾ മുന്നോട്ട് വെച്ചത്. ഇത് ഈ ചൂണ്ടിക്കാട്ടി, അതായത് ഗ്രാമപ്രദേശങ്ങളിൽ ഉൾപ്പെടെ സർവീസ് നടത്തേണ്ട ഓട്ടോറിക്ഷകൾ ഈ നഗരത്തിൽ വന്ന് പാർക്ക് ചെയ്യുമ്പോൾ ഈ പെർമിറ്റിൽ പറഞ്ഞ സ്ഥലത്ത് പാർക്ക് സർവീസ് നടത്താതെ വരുമ്പോൾ അവിടെ ഉള്ള ആളുകൾക്ക് ഈ ഓട്ടോറിക്ഷകളുടെ സേവനം കിട്ടാത്ത ഒരു സാഹചര്യം ഉണ്ടാകും എന്ന കാര്യം ഉൾപ്പെടെ ഈ കോടതിയിൽ ചൂണ്ടിക്കാട്ടാൻ ഈ ഹർജിക്കാർക്ക് ഹർജിയെ എതിർത്ത ട്രേഡ് യൂണിയനുകൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ആ കാര്യങ്ങൾ തന്നെയാണ് ഇപ്പോൾ അഡ്വക്കേറ്റ് കസ്തൂരി ദേവൻ നമ്മളോട് പറഞ്ഞതും. വലിയ രീതിയിലുള്ള ഒരു നിയമ പോരാട്ടം ഈ ഇതുമായി ബന്ധപ്പെട്ട് തുടർന്നും നടക്കാൻ തന്നെയാണ് സാധ്യത. ഇതിനെതിരെ മേൽക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് ഹർജിക്കാരുടെ തീരുമാനമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഈ ട്രേഡ് യൂണിയനുകൾക്ക് ആശ്വാസകരമായ ഒരു വിധിയാണ് കണ്ണൂർ കോടതിയിൽ നിന്നും ഉണ്ടായിട്ടുള്ളത്. നീലാഞ്ജന.